സെപ്റ്റംബർ 22-നാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. കേരള സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ ശബരിമലയുടെ സമഗ്ര വികസനം, അതിൻ്റെ മാസ്റ്റർ പ്ലാൻ എന്നിവ ചർച്ച ചെയ്യപ്പെടും. ഈ പരിപാടിയുമായിട്ട് സഹകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ബിജെപിയും കോൺഗ്രസുമൊന്നും ഒരു തീരുമാനത്തിലും ഇതുവരെ എത്തിയിട്ടില്ല. ഇരുഭാഗത്തു നിന്നും വിമർശനത്തിൻ്റെ സ്വരങ്ങൾ തന്നെയാണ് നിലവിൽ ഉയരുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയ ഗുണഫലം ഏത് വഴിക്ക് പോകും എന്നതാണ് ഇരുവരെയും ഒരു ശങ്കയുടെ പശ്ചാത്തലത്തിൽ നിർത്തുന്നത്. ശബരിമല എന്ന് പറയുന്ന വിഷയം വർഷങ്ങളായി ഇടതുപക്ഷത്തിനെതിരെ രാഷ്ട്രീയ ശത്രുക്കൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു വിഷയമാണ്. 2018-ൽ സുപ്രീം കോടതിയുടെ വിധി നിലവിൽ വന്നതിന് ശേഷം ഒരു യുവതി ശബരിമല സന്നിധാനത്തിൽ പ്രവേശിച്ചു. ഇത് ഇടതുപക്ഷം കരുതിക്കൂട്ടി ചെയ്ത ഒരു പ്രവൃത്തിയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ രാഷ്ട്രീയ ആക്രമണമാണ് ബിജെപിയും കോൺഗ്രസുമൊക്കെ സിപിഎമ്മിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ തൊടുത്തുവിട്ടത്. ശബരിമലയിലെ യുവതി പ്രവേശനം എന്ന് പറയുന്നത് അത് സുപ്രീം കോടതിയുടെ വിധിപ്രകാരം സംഭവിച്ചതാണ്. നിരവധിയായ യുവതികൾ വർഷങ്ങളായി കോടതി കയറി ഇറങ്ങിയതിൻ്റെ ഫലമായി നേടിയെടുത്ത ഒരു അവകാശമായിരുന്നു അവർക്ക് ശബരിമല സന്നിധാനത്തിൽ പ്രവേശിക്കുന്നതിനുള്ള അവകാശം. അങ്ങനെ ഒന്നോ രണ്ടോ യുവതികൾ ഈ ഉത്തരവ് പ്രകാരം ശബരിമല സന്നിധാനത്തിലെത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി ബിജെപിയും അതുപോലെ കോൺഗ്രസും ഉപയോഗിച്ചു എന്നതാണ് ചരിത്രം. ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടു, അതിൻ്റെ പിന്നിൽ സിപിഎം ആണ്, സിപിഎം കരുതിക്കൂട്ടി ഈ യുവതികളെ അങ്ങോട്ട് കടത്തിവിട്ടതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള പരിശ്രമങ്ങളാണ് പിന്നീട് നടന്നത്. ആചാര ലംഘനങ്ങൾക്കെതിരെ, ആചാര സംരക്ഷണത്തിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സത്യാഗ്രഹങ്ങളും സമരങ്ങളും നടന്നത് നമ്മൾ കണ്ടു. ബിജെപിയുടെ നേതൃത്വത്തിൽ നാമജപഘോഷയാത്ര കേരളത്തിൽ സംഘടിപ്പിച്ചതും നമ്മൾ കണ്ടു. പലയിടങ്ങളിലും സംഘപരിവാറിൻ്റെ നേതാക്കന്മാർ സത്യാഗ്രഹം കിടന്നതും നമ്മൾ കണ്ടു. ഈ സത്യാഗ്രഹ പന്തലിലെത്തി സത്യാഗ്രഹികൾക്ക് നാരങ്ങാവെള്ളം കലക്കിക്കൊടുത്തതിൽ ലീഗ് പ്രവർത്തകരും ഉണ്ടായിരുന്നു എന്നതും നമ്മൾ കണ്ടു. പിന്നീട് രാഷ്ട്രീയപരമായി ഇതൊരു വലിയ ആയുധമാക്കി ഇടതുപക്ഷത്തിനെതിരെ ഈ സംഘപരിവാരങ്ങളും കോൺഗ്രസും ലീഗുമൊക്കെ ഒരുപോലെ ഉപയോഗിച്ചിരുന്നു. ഞങ്ങൾ ഭക്തരുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ രാഷ്ട്രീയ ആക്രമണം ഇവർ അഴിച്ചുവിട്ടത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ശബരിമല വിഷയം ഒരു വലിയ രാഷ്ട്രീയ ആയുധമായിരുന്നു എതിരാളികളെ സംബന്ധിച്ച്. തൃപ്പൂണിത്തുറയിൽ കെ ബാബു എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ശ്രീ അയ്യപ്പൻ്റെ പടം വെച്ചുകൊണ്ടാണ് രാഷ്ട്രീയ പ്രചരണം നടത്തിയത്. അയ്യപ്പ ശാപമുണ്ട് എന്നൊക്കെ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടാണ് അന്ന് സഖാവ് സ്വരാജിനെ നാമമാത്രമായ വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിൽ എത്തുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചത്. എന്നാൽ ഇപ്രകാരം ശബരിമല വിഷയത്തെ ഒരു വൈകാരിക വിഷയമാക്കി രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുമ്പോൾ ഇവരുടെ യഥാർത്ഥ നിലപാട് എന്താണ്? അത് ഇരട്ടത്താപ്പാണ് എന്ന് മനസ്സിലാകും. ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കണമോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ അത് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് ഒരു കോൺഗ്രസ് നേതാവും പറയും എന്ന് തോന്നുന്നില്ല. അവരുടെ ഉത്തരം എപ്പോഴും എന്താണ്? ഇത് പഠിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് എന്നതാണ്. അതായത് യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന അസന്നിഗ്ധമായ ഒരു നിലപാട് അത് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇല്ല. BJPയുടെയും RSSൻ്റെയും ഇതര ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ നിലപാടും ഇത് തന്നെയാണ്. ശബരിമലയിൽ യുവതി പ്രവേശനം അനുവദിക്കണം എന്ന് തന്നെയായിരുന്നു RSSൻ്റെ നിലപാട്. അത് പണ്ടും അങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെയാണ്, നാളെയും അങ്ങനെയായിരിക്കും. അതുതന്നെയാണ് BJPയുടെയും നിലപാട്. വിശ്വ ഹൈന്ദവ പരിഷത്ത് പോലെയുള്ള സംഘടനകളുടെയും യഥാർത്ഥ നിലപാട് യുവതികൾ ശബരിമല സന്നിധാനത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കട്ടെ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ഈ ശബരിമല വിഷയം കത്തി നിർത്തിച്ചുകൊണ്ട് ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി UDFും അതുപോലെ ഈ NDA എന്ന് പറയുന്ന ഘടകകക്ഷികളും അല്ലെങ്കിൽ BJPയും മറ്റ് സംഘപരിവാരങ്ങളുമൊക്കെ എടുത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് CPM മുൻകൈ എടുത്തുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി ശബരിമലയിൽ സംഘടിപ്പിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിപ്പിക്കുക എന്ന് പറയുന്ന ഒരു നയമാണ് എന്ന് പറയാതെ വയ്യ.
ശബരിമലയിൽ യുവതി പ്രവേശനം എന്നുള്ളതിനൊരു പരിഹാരം കണ്ടിട്ട് മതി അയ്യപ്പ സംഗമം എന്നൊക്കെയാണ് കോൺഗ്രസ്സുകാരും അതുപോലെ മറ്റ് UDFകാരുമൊക്കെ പറയുന്നത്. ഇതിൽ CPMന്റെ നിലപാട് എന്താണ്, അത് വ്യക്തമാക്കൂ, എന്നിട്ട് മതി സംഗമം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് കോടതിയിൽ ഉള്ള വിഷയമാണ്, അത് അതിന്റേതായ വഴിക്ക് പോകും. നിലവിൽ ഈ അയ്യപ്പ സംഗമം നടക്കും. ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് അത് ശബരിമലയുടെ സമഗ്ര വികസനവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും ഒക്കെയാണ്. അതാണ് വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശബരിമല മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. ഇതാണ് എല്ലാ രാഷ്ട്രീയ വിവാദങ്ങൾക്കും അപ്പുറം ഈ ശബരിമലയിൽ നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് അഥവാ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. ഇതിന്റെ വിജയപരാജയങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.